ഒരു 25,000 റുപ്യന്റെ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് പരിചയപ്പെടുന്നത്. 2013 ഡീസൽ 1.2-ൽ വരുന്ന പോളോ രണ്ടേ
2019-20 രജിസ്റ്റേർഡ്, സിംഗിൾ ഓണർഷിപ്പിൽ 25,000 കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് VXI.
Benz. ഇത് ഏത് ഓപ്ഷൻ ഏതാണ്?
ഇത് C200.
C200 ആണല്ലേ? 2012 മോഡൽ വി ആണല്ലേ?
ആ, റീ നമ്പറാക്കി കൊടുക്കും.
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാ?
NOC-യിലാണ്, നമ്പറാക്കി കൊടുക്കും.
അപ്പൊ മൂന്നാമത്തെ വി ആണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ആ,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡിലക്സ് മോട്ടോഴ്സ് എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിനടുത്ത് മച്ചിങ്ങലുള്ള ഒരു യൂസർ കാർ ഷോപ്പിലാണ്. നമ്മുടെ സഹോദര സ്ഥാപനം കൂടിയാണ്. അപ്പോൾ junaid with car's-ലെ വീഡിയോ കാണാനിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു 5-6ഓളം വാഹനങ്ങളാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി വാഹനങ്ങളാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വാഹനമാണ്. ടോട്ടൽ ലോസോ ഫ്ലഡോ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനങ്ങളാണ്. അപ്പോൾ ഒരു യൂസർ കാർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഒരു 5-6 വാഹനങ്ങൾ പരിചയപ്പെടാം. അപ്പോൾ നമ്മളിനി പരിചയപ്പെടാൻ പോണ അഞ്ചോളം ഇന്നോവകളാണ്. ഒരു ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, ബാക്കിയുള്ള ഇന്നോവകളാണ്. ഇത് ക്രിസ്റ്റന്റെ വിശേഷങ്ങൾ എങ്ങനെയാണ്?
ഇത് 2017 V manual.
2017 V. ആ, കേരള വണ്ടിയാണത്?
ആ, original Kerala,
original Kerala registration വണ്ടിയാണ്. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
main glass replacement ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ
നല്ല നീറ്റ് വണ്ടിയില്ലേ?
ആ, വി ആണ്, കറക്റ്റ് Company service.
വി ആണല്ലേ അത്? വി ആണ്. Interior കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള വണ്ടി കേട്ടോ.
1,10,000 ഓട്ടം.
1.10 ഓട്ടം.
അത്
ടൊയോട്ടയെ സംബന്ധിച്ച് 1 ലക്ഷം 2 ലക്ഷം കിലോമീറ്റർ ഓടാൻ വലിയൊരു സംഭവമൊന്നുമല്ല.
കറക്റ്റ് കമ്പനി സർവീസാണ്.
ആ, എത്രാമത്തെ ഓണർ ഇനി ഇത്?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. എത്ര ചോദിക്കണം നമ്മൾ വണ്ടിക്ക്?
ഇത് നമ്മളെ 18,80,000.
18,80,000 റുപ്യ അല്ലേ? വി ആണ്, സിൽവർ കളർ, നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി ഇന്നോവയാണ് പരിചയപ്പെടുന്നത്. ഇത് എത്ര മോഡൽ ഇത്?
ഇത് 15 റൈസർ, 14 മോഡൽ, 15 റൈസർ.
2014 മോഡൽ, 15 രജിസ്ട്രേഷനിൽ വരുന്നത്. വി ആണത്?
ആ, വി, ഒറിജിനൽ കേരള, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വി ആണ്. സിൽവർ കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. ഇന്റീരിയർ കാണാനും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടി. ഇത് എത്ര ഓണർഷിപ്പ് ആയിക്കണ്?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ? 2014 മോഡൽ 15 വി ആണ്. ഇന്റീരിയർ കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല നീറ്റാണ്. മാക്സിമം ലോണും വാങ്ങിത്തരാം. എന്താ വില നിൽക്കണേ?
ഇത് നമ്മൾ 11.5 ലക്ഷം ചോദിക്കണം.
11.5 ലക്ഷം റുപ്യ.
Android reverse camera set ഒക്കെ ഉണ്ട്.
okay, എല്ലാ സെറ്റും കാര്യങ്ങളും അല്ലേ? ശരിക്കിന് 12 ലക്ഷം 12.5 ചോദിക്കുന്ന വണ്ടിയാണ് കേരള രജിസ്ട്രേഷൻ വണ്ടികൾ. 11.5 ലക്ഷം രൂപക്ക് original Kerala registration, correct company service ഉള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ താഹിർ ഭായി ആണ് വാഹനം പരിചയപ്പെടുന്നത്. താഹിർ, നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന വണ്ടി ഇത് എങ്ങനെ മോഡല്?
ഇത് 2013 പോളോ ഹൈലൈൻ.
2013 പോളോ ആണ് അല്ലേ? ഡീസൽ അല്ലേ വണ്ടി?
ആ, ഡീസൽ വരും.
ഇത് 1.2 എഞ്ചിൻ ആയിരിക്കൂലേ വരിക?
1.5.
മൈലേജ് ആണെങ്കിൽ ഒന്നും കോംപ്രമൈസ് ചെയ്യാത്ത വണ്ടിയാണ്. അടിപൊളി മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടിയാണ്. ആക്സിഡന്റ് കാര്യങ്ങൾ എന്തുണ്ട് ഇതിന്?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് അറിയോ?
ഇത് 70,000 ഓടിയിട്ടുള്ളൂ. 70,000.
70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്.
അതേപോലെ ഇന്റീരിയർ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു അടിപൊളി ഹാച്ച് ബാക്ക് ആണ്. ഇതിന് വില എത്ര ചോദിച്ചേ?
ഇത് നമ്മൾ 2.70 ചോദിക്കണം.
2,70,000 റുപ്യക്ക് 2013 ഫുൾ ലോഡ് പോളോ. ഇതൊരു 2.5 രൂപ വരെയൊക്കെ, 2.5 ലക്ഷം റുപ്യ വരെയൊക്കെ ലോണും കിട്ടും ഈ വണ്ടിക്ക്.
ആ, ലോൺ ചെയ്യാം നമുക്ക്.
അപ്പൊ ഒരു 10-ഓ 25-ഓ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 25,000 റുപ്യൊക്കെ മുടക്കി നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ?
അതെ. 19 20 രജിസ്റ്റേർഡ് സിംഗിൾ ഓണർഷിപ്പ്, വെറും 25,000 കിലോമീറ്റർ ഓട്ടം. ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസോ ഒന്നുമില്ല.
ഇതിന്റെ അലോവിലൊക്കെ എക്സ്ട്രാ കയറ്റിയാണ് അല്ലേ?
അതെ.
ഇത് VXI option അല്ലേ?
ഓപ്ഷൻ.
അപ്പൊ VXI 19 20 Swift petrol single owner 23,000 ഓടിയത്. എത്ര കിലോ മറ്റേ ലോണൊക്കെ എത്ര കിട്ടുക?
ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ തന്നെ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കല്ലേ?
ആ, ശ്രമിച്ചു നോക്കാം.
എന്താ ഇതിന് വില വയ്ക്കണേ?
5,80,000.
5,80,000.
ആ.
ആഹാ, അലോവിലൊക്കെ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. 5,80,000 ചോദിക്കണ, 5,50,000-ന് മുകളിൽ ബാങ്ക് ലോൺ ലഭിക്കണ അടിപൊളി വണ്ടിയാണ്. സിംഗിൾ ഓണർ ആണ്. ആകെ 27,000 ഓടിയിട്ടുള്ളൂ. വണ്ടി മലപ്പുറത്താണുള്ളത്. അപ്പൊ താഴെ പെട്രോൾ ആയതുകൊണ്ട് മെയിൻ്റനൻസ് കുറവായിരിക്കും അല്ലേ?
ആ, മെയിൻ്റനൻസ് കുറവാണ്. അത്യാവശ്യം മൈലേജും ഉണ്ട്.
മെയിൻ്റനൻസ് കുറവാണ്. കറക്റ്റ് സർവീസ് ഇല്ല വണ്ടിക്ക്?
Correct service.
Correct service ഉണ്ട്. പാർക്കിങ്ങിലും 2019 20-ൽ വരുന്ന petrol VXI single owner ഓട്ടം കുറവുള്ള സ്വിഫ്റ്റ് വേണമെങ്കിൽ വേഗം വന്നോളി. 5.80 ആണ് ചോദിക്കണ വില. ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കും ചോദിച്ചാൽ അതേപോലെ തന്നെ ഏകദേശം ചെറിയ പൈസക്ക് ഇറക്കാനും പറ്റുന്ന ഒരു വണ്ടിയാട്ടോ. അപ്പോൾ അടുത്ത് പരിചയപ്പെടുന്നത് മെഴ്സിഡസ് ബെൻസ്. ഇത് ഏത് ഓപ്ഷൻ ഏതാണ്?
ഇത് C200.
C200 ആണല്ലേ? നല്ല അടിപൊളി വാഹനമാണ്. ഇത് സിംഗിൾ ഓണർ അല്ലേ വണ്ടി പറഞ്ഞേ?
ആ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
NOCയിലാണ് വണ്ടി ഉള്ളത് കേട്ടോ.
വിത്ത് NOCയിലാണ് ഇപ്പോൾ വണ്ടിയുള്ളല്ലേ? മലപ്പുറത്തേക്ക് NOC എടുത്ത്.
ആ, NOC എടുത്തു.
പിന്നെ വിത്ത് NOCയിൽ നമുക്ക് എത്ര ഉറുപ്പ്യ കൊടുക്കാൻ പറ്റും വണ്ടി?
NOCയിൽ നമുക്ക് 6,75,000 രൂപ.
6.75 അല്ലേ? അപ്പൊ ഇന്നോവന്റെ വിലക്കാണോ മെഴ്സിഡസ് ബെൻസ് കൊടുക്കണേ?
അതെ. അത് സിംഗിൾ ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി വരെ കിടക്കുന്നത്.
ആ ആ 60,000 ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ടല്ലേ?
ഒന്നുമില്ല. Correct company service.
അന്ന് ലോകത്ത് അവൈലബിൾ ആയ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും അവൈലബിൾ ആയ സൺറൂഫ് അടക്കം എല്ലാ ഫീച്ചേഴ്സുള്ള നല്ലൊരു അടിപൊളി 60,000 കിലോമീറ്ററുടെ single owner Mercedes Benz clean quality വണ്ടി.
പ്രൈവറ്റ് അവിടെ.
6.75 ലക്ഷം റുപ്യ വില വരുന്ന സിംഗിൾ ഓണർ പ്രൈവറ്റ് വാഹനമാണ് വിൽപ്പനക്ക്. അപ്പോൾ അടുത്ത് പരിചയപ്പെടുന്നത് നിസാൻ മൈക്രയാണ്. ഇതെങ്ങനെ റീ രജിസ്ട്രേഷൻ വണ്ടിയാ? കേരള വണ്ടിയാ?
ഇത് റീ രജിസ്റ്റേർഡ് ആണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
2017. 17.
2017 മൈക്ര. എന്താ വില വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ്, 3,25,000.
3.25 ലക്ഷം റുപ്യക്ക് 2017 മൈക്രയാണ്. വൈറ്റ് കളറാണ്, അടിപൊളി വണ്ടിയാണ്. അലോവില് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എങ്ങനെ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ? നല്ല നീറ്റ് വണ്ടിയാണ് അല്ലേ? നല്ല വൃത്തിയുണ്ട്. ഡീസലല്ലേ വണ്ടി?
ആ, ഡീസൽ വണ്ടി.
XL option, second option വരുന്ന വണ്ടി കേട്ടോ. ഇത് സെക്കൻഡ് ഓപ്ഷൻ ആണ്. AC, power steering, 4 power window, central lock, air bag, ഒരു എയർ ബാഗ് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടിയാണ്. മാത്രമല്ല 2 2.5 വരെയൊക്കെ ലോണും കിട്ടും. അപ്പൊ ചെറിയ പൈസ മുടക്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ?
അതെ.
അപ്പൊ 2017 3.25 ലക്ഷം റുപ്യക്ക് ചോദിക്കണ വണ്ടിയാണ് മൈക്ര ഡീസൽ.
2011 12 V.
2012 model V ആണ് അല്ലേ?
ആ, റീ NOCയിലാണ്, നമ്പർ ആക്കി കൊടുക്കും.
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാ? അപ്പൊ മൂന്നാമത്തെ വി ആണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ആ.
ഇത് ഇപ്പം കേരള നമ്പറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ല, ചെയ്തിട്ട് നമ്മൾ കൊടുക്കല്ലേ?
ആ, 7,000 റുപ്യക്ക് കൊടുക്കാം.
ഇത് എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്? 7,000 ഉറുപ്പ്യക്ക്. 2012 വി ആണ്. നല്ല നീറ്റാണ് ഇന്റീരിയർ ഒക്കെ. പക്ഷെ നല്ല സ്പേസ് ഉണ്ട്. ഇത് 8 സീറ്റർ ആണല്ലേ വണ്ടി?
ആ, 8 സീറ്റർ.
നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. 7,000 റുപ്യ കൊടുക്കാൻ പറ്റും. ഏകദേശം 6 ലക്ഷം റുപ്യേന്റെ റേഞ്ചൊക്കെ അതിന്റെ മുകളിൽ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 2012 വി ആണ്, റീ രജിസ്ട്രേഷൻ ആണ്. കേരള നമ്പർ കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കട്ടെ. ആ വിലയാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. ഇനി അടുത്ത് പരിചയപ്പെടുന്നത് എത്ര മോഡല്?
ഇത് 2014.
2014 മോഡൽ വണ്ടിയാണ്. എന്താ ചോദിക്കണതിന്?
ഇത് നമ്മളെ 9 ലക്ഷം.
9 ലക്ഷം റുപ്യ. ഇത് മറ്റേ ആരെ പേരിലാണോ വണ്ടി ഇറക്കണേ വെച്ചാൽ ഓലെ പേരിൽ നമുക്ക് NOC എടുത്ത് പോകുന്നൂടെ?
NOC എടുത്ത് കൊടുക്കാം.
അപ്പൊ അതായത് ഇപ്പൊ നിങ്ങള് മലപ്പുറം ജില്ലയിലുള്ള ആളാവണമെന്നില്ല, ഏത് ജില്ലക്കാരനാണെങ്കിലും അവരെ പേരിൽ NOC എടുത്താൽ സെക്കൻഡ് ഓണർ അവരാവുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
അങ്ങോട്ട് NOC. ആ, അതെ അതെ.
ഗ്രേ കളർ വണ്ടിയാണ്, നല്ല നീറ്റാണ്. മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല നല്ല വണ്ടി. 9 ലക്ഷം റുപ്യക്ക് നമുക്ക് നിങ്ങളെ പേരിലേക്ക് നമ്പർ ആക്കിയാണ് തരാൻ പറ്റും. 2014 G4 ആണ്. അലോവിയിലെ കാര്യങ്ങളൊക്കെ അടിപൊളി അലോവിയിലെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നീറ്റ് വണ്ടിയാണ്. ടോട്ടൽ ലോസോ ഫ്ലഡൊന്നും ഇല്ല. നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടി കേട്ടോ. 2014 G4. അപ്പൊ ഈ വണ്ടി ഏതാ പരിചയപ്പെടുന്നത്?
2012 G4.
2012 G4 ആണ്, റീ രജിസ്ട്രേഷൻ ആണ്. ഗ്രേ കളർ, അതേ കളർ വണ്ടി എല്ലാം.
ഇത് നമുക്ക് 6.5 ലക്ഷത്തിന് കൊടുക്കാം.
എങ്ങനെ?
6.5 ലക്ഷം.
6.5 ലക്ഷം റുപ്യക്ക് 2012 G4. നമ്മളിപ്പോ നേരത്തെ 7.5 ലക്ഷം റുപ്യക്ക് വി പരിചയപ്പെട്ടു. ഇത് 6.5 ലക്ഷം റുപ്യക്ക് 2012 G4 ആണ്. 1.5 ലക്ഷത്തിന്റെ മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഇന്നോവയെ സംബന്ധിച്ച് ടൊയോട്ടയെ സംബന്ധിച്ച് എത്ര ഓടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും പറഞ്ഞെന്നുള്ളൂ. വെളിച്ചക്കുറവുള്ളതുകൊണ്ട് ചെറിയൊരു മങ്ങലുണ്ടാവും. പക്ഷെ വണ്ടി കാണാൻ നല്ല ഭംഗിയാണ്. നേരിട്ട് വന്നാൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫോട്ടോസ് ഡീറ്റെയിൽ എല്ലാം കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇത്രയും നേരം പരിചയപ്പെടുത്തിയ ഡിലക്സ് മോട്ടോഴ്സിലുള്ള ഏതാനും വാഹന വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഒരുപാട് കാറുകൾ ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. അപ്പോൾ ഏതെങ്കിലും വാഹനത്തെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും നേരം എനിക്ക് വേണ്ടി സമയം ചെലവഴിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.